അനുമോളെയും ആദിലയെയും നൂറയും കൂടെ വീണ്ടും പഴയതുപോലെ ഒന്നിപ്പിക്കാനാണ് അനീഷിന്റെ ശ്രമം. രാവിലെ തന്നെ അനീഷ് നല്ല രീതിക്ക് ഇരുന്ന് അവരുടെ നടുക്ക് മീഡിയേറ്ററിനെ പോലെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാരണവശാലും ഇവർ പഴയ ലെവലിൽ സെറ്റ് ആവൂല എന്നാണ് രണ്ട് കൂട്ടരുടെ മറുപടി. ആദിലയ്ക്കും നൂറയ്ക്കും ചെറിയൊരു താല്പര്യമുണ്ട്, പക്ഷെ അനുമോള് അടുക്കുന്നില്ല. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? കണ്ടന്റ് ഒന്നുമില്ല. പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്നും മിക്കവാറും പണം വാരി വാരി മിക്കവാറും 50 ലക്ഷത്ത് 25 ലക്ഷവും തീരും, വാരി വാരി ഇങ്ങനെ തീർക്കുവാണെങ്കിൽ കേട്ടോ. ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോ ലൈവിനകത്ത് മോർണിംഗിൽ ഒരു തമിഴ് സോങ്ങാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല. ഈ പറയുന്ന പോലെ തമിഴ് ബിഗ് ബോസിൽ ഒരു തവണ പോലും ഒരു മലയാള സോങ് ഒന്നും അവർ ഇട്ട് കൊടുക്കത്തില്ല. ഈ മലയാളം ബിഗ് ബോസിലാണ് തമിഴ് സോങ്ങും ഹിന്ദി സോങ്ങും കന്നഡ സോങ്ങും എല്ലാം ഇട്ട് കൊടുക്കുന്നത്. എല്ലാം വല്ലപ്പോഴൊക്കെ ഒരു തമിഴ് കേൾക്കുമ്പോൾ ഒരു രസമുണ്ട്. ഇതിപ്പം എനിക്ക് തോന്നുന്നു ഈ സീസണിലെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സോങ്ങാണ് തമിഴ് പാട്ടിടുന്നത്. അത്രയും പ്രയോറിറ്റി സ്വന്തം ലാംഗ്വേജിനെക്കാളും കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ എങ്ങനെ സ്ട്രീം ചെയ്യും? ഏഷ്യാനെറ്റിൽ തന്നെയല്ലേ ഇതൊക്കെ ടെലികാസ്റ്റ് ചെയ്യുന്നത്? എന്തോ ആവട്ടെ, പോട്ടെ. അങ്ങനെ മോർണിംഗിലെ പരിപാടികളെല്ലാം തന്നെ തുടങ്ങുന്നു. അനു ആരോടും മിണ്ടുന്നില്ല. അനീഷ് മാത്രമാണ് കൺകണ്ട ദൈവമായിട്ട് ഇപ്പൊ അനുമോൾ കാണുന്നത്. ശരിക്കും അനുമോളുടെ ഭാഗത്ത് ഇന്നലെ നമ്മളെ റിവ്യൂവിൽ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും റാദർ ദാൻ ആ പറഞ്ഞ വിഷയങ്ങൾക്കൊക്കെ ഒടുവിലായിട്ട് അനുമോൾ ഇതുവരെ ആദിലയും നൂറയും ആരുടെ മുന്നിൽ ഇട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. വേറെ പലരെയും എല്ലാവരുടെയും മുന്നിൽ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും ആദിലയും നൂറയും മാത്രം ആരുടെ മുന്നിൽ ഇട്ട് കൊടുത്തിട്ടില്ല. ഇന്നലെയാണ് ഈ പറയുന്ന പോലെ ഇവർ തമ്മിലൊരു ചകട, പലപ്പോഴും ചകടകൾ ഉണ്ടെങ്കിലും ഈ പറയുന്ന പോലെ ആരുടെ മുന്നിൽ വിട്ടുകൊടുത്തിട്ടില്ല. നമ്മളെപ്പോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അനുമോൾക്ക് എന്തെങ്കിലും വിഷയം വരുമ്പോഴത്തേക്ക് ആദിലെ നൂറ എന്ത് ചെയ്ത് അങ്ങ് മാറി നിൽക്കും. അനുമോൾ ഒറ്റയ്ക്ക് കിടന്നാണ് അത് പോരാടി ജയിക്കുകയോ തോക്കുകയോ ചീത്ത കേൾക്കുകയോ ഒക്കെ ചെയ്യുന്നത്. നേരെ തിരിച്ച് ആദിലയുടെ നൂറയുടെ ഇഷ്യൂ ആണെങ്കിൽ ഈ പോയി അനുമോൾ പോയി തലയിടും. അപ്പൊ അങ്ങനെ കുറച്ച് വിഷയങ്ങളും കൂടി ഇതിനകത്തുണ്ട്. പക്ഷെ ഇന്നലെ റിവ്യൂ പറയുമ്പോൾ നമുക്ക് റിവ്യൂ പറയാൻ പറ്റത്തുള്ളൂ. അതിനകത്ത് നമുക്ക് വേറെ ഇമോഷണൽ സാധനം ഒന്നും നമുക്ക് കയറ്റി കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. Review is always review. Okay, അങ്ങനെ അനീഷിന്റെ അടുത്ത് മേക്കപ്പ് റൂമിൽ ഇരുന്ന് അനുമോള് സംസാരിക്കുകയാണ്. അനീഷ് പറയാണ്, ഇന്നലെ നിങ്ങൾ തമ്മിൽ അങ്ങനെയൊക്കെ നടന്നു, ഓക്കെ, ഇന്നിപ്പോ ഒരു പുതിയ ഫ്രഷ് സ്റ്റാർട്ടിംഗ് ആണ്, പുതിയൊരു ഡേ ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞതുപോലെ ഒരു പുതിയൊരു തുടക്കമാണ്. അപ്പം ഈ തീരാറായി, ദിവസങ്ങൾ തീരാറായി. അപ്പം ഞാനും ഷാനവാസും കൂടെ തമ്മിൽ ഒത്തിരി പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ സോർട്ട് ഔട്ട് ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോഴത്തേക്കും അനുമോൾ, ഞാൻ ഇതുപോലെ അവരെയൊന്നും അങ്ങനെയല്ല കണ്ടത്, എന്നെ അവർ വലിച്ചിട്ട് കൊടുക്കുന്ന പോലെ ആയിപ്പോയത്, ഞാൻ ഇന്നുവരെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ, ഞാൻ അങ്ങനെയൊന്നും തന്നെ ചെയ്തിട്ടില്ലല്ലോ, എന്തെങ്കിലും നമ്മുടെ ഇടയിൽ പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ ഇടയിൽ പറഞ്ഞു വേണ്ടേ തീർക്കണം, എനിക്കങ്ങനെ അധികം ഫ്രണ്ട്സ് ഒന്നുമില്ല, പുറത്ത് രണ്ട് പേരാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, അവരെന്നെക്കാളും മൂത്ത ആൾക്കാരാണ്, അവരുടെ അടുത്ത് മാത്രമേ ഞാൻ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഈ ആദിലടുത്ത് നൂറെടുത്തുമാണ് പറഞ്ഞത്. അത് ഫ്രൈഡേ ഡ്രൈ ഡേ വരുമ്പോഴത്തേക്ക് മൈക്ക് മാറ്റി വെച്ചാണ് ഞാൻ ഇവരുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് അതൊക്കെയാണ് അവരിന്നലെ വിളിച്ച് പറയാനായിട്ട് നോക്കിയത്. എന്നെ PR ഉണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ നിസ്സാര ഭക്ഷണത്തിന്റെ പേരിൽ എനിക്ക് ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞതല്ല വിഷയം, എനിക്ക് അവിടെ PR cut ചെയ്തിടുവാണെന്ന് ആദില പറഞ്ഞു. അത് മാത്രമല്ല നൂറയും അതിനുശേഷം പറഞ്ഞു ഞാൻ ആ വെസൽ കഴുകാത്തോണ്ട് PR-ന്റെ ബലത്തിലല്ലേ നീ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്, അപ്പൊ പിന്നെ ആൾക്കാരെന്ത് വിചാരിക്കും എന്നൊക്കെയാണ് അനുമോൾ പറയുന്ന സാധനം. എനിക്ക് അവരുടെ അടുത്ത് ഈ പറഞ്ഞ പോലെ പകയും വൈരാഗ്യവും ഒന്നുമില്ല, പക്ഷെ എനിക്ക് മിണ്ടണമെന്ന് എനിക്ക് താല്പര്യമില്ല. ചിലപ്പോൾ മിണ്ടുമായിരിക്കും, എനിക്ക് മിണ്ടണമെന്ന് താല്പര്യമില്ല, കാരണം എന്നെ ഇത്രയും പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെയൊന്നും അല്ല, അവർ രണ്ടുപേരെ രണ്ട് പിള്ളേരെ ഞാൻ അങ്ങനെയല്ല കണ്ടത് എന്നൊക്കെ പറയുവാണ്. ആദില അതിലേ നടന്നു പോകുന്നു. അനീഷ് വിളിക്കുന്നു, ആദില എങ്കി വാ. അതിൽ എന്താ തണുക്കുന്ന? ആ തണുക്കുന്ന. എൻ്റെ കയ്യിൽ തൊട്ട് നോക്ക്. ആ തൊട്ട്. ചൂടുണ്ട്? ആ ചൂടുണ്ട്. കയ്യിൽ പിടിച്ചു നോക്ക്. ആ പിടിച്ച്. ചൂടുണ്ട്? ആ ചൂടുണ്ട്. അവിടെ ഇരുത്തുന്നു. എന്താണ് നിങ്ങളുടെ ഇടയിലെ പ്രശ്നം? നിങ്ങളത് തീർക്കാൻ ഉദ്ദേശമില്ല. അപ്പൊ ആദില പറയാണ്, ഈ പറഞ്ഞ പോലെ എന്തോ കണ്ടിട്ടാണ് അനുമോടെ കൂടെ ഞാൻ നിൽക്കുന്നതെന്നാണ് അനുമോള് പറയുന്നത്. അപ്പൊ അത് എന്താണെന്ന് അറിയണമല്ലോ. എന്താണെന്ന് അറിയാതെ പിന്നെ നിർത്തിയിട്ട് എന്ത് ചെയ്യാനാ? ആള് ഇന്നലെ പറഞ്ഞ കേട്ടില്ലേ, എന്ത് കണ്ടിട്ടാണത്? ഫെയിം കണ്ടിട്ടാണോ, കാറ് കണ്ടിട്ടാണോ, വീട് കണ്ടിട്ടാണോ, പൈസ കണ്ടിട്ടാണോ എന്നൊക്കെയുള്ള കാര്യം പറയണമല്ലോ. അപ്പോഴത്തേക്ക് അനുമോള്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ ആ ഫെയിമിന്റെ കേസ് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോഴത്തേക്കും അതില പിന്നെ വേറെന്താണ് പറയാനുള്ളത്? അത് തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ തമ്മിൽ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ അനീഷ് വീണ്ടും സാധനം റിപ്പീറ്റ് ചെയ്യണം, എന്നൊരു പുതിയ തുടക്കമാണ്, എല്ലാം മറന്നു പോകണം. ഷാനവാസും ഞാനുമായിട്ടൊക്കെ കണ്ടില്ലേ എത്രമാത്രം എണ്ണിയാ തീരാത്ത പ്രശ്നങ്ങളുണ്ടെന്നാലും നമ്മൾ വീണ്ടും ആ പരസ്പര സ്നേഹമുള്ളതുകൊണ്ടല്ലേ അങ്ങനെ പോകുന്നത്. അപ്പൊ ആദില പറയാണ് പരസ്പര സ്നേഹവും വിശ്വാസമൊക്കെ ഉള്ളത് തന്നെ. പക്ഷേ ഇന്നലെ എന്താണ് അവിടെ കാണിച്ചു കൂട്ടിയത്? ഇന്നലെ ഈ പറഞ്ഞ പോലെ നൂറയ്ക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടിയ കേസിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന അനുമോളും ഷാനവാസിക്കയാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഈ പറയുന്ന പോലെ അവിടെ അനുമോൾ എന്താണ് കാണിച്ചത്? അതുവരെ അധിക്ഷേപിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ഇത് ഇവള് ഈ പറയുന്ന പോലെ ഇവള് ഈ നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം തരട്ടെ, ഉത്തരം തരട്ടെ. പല ആവർത്തിയായി ഇതിപ്പോ ഈ പ്രശ്നം നടക്കുന്നു. ഇന്നലെ അങ്ങനെ വിളിച്ചു വരേണ്ട യാതൊരുവിധ കാര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നു. അപ്പൊ ഷാനവാസ് അതിലെ നടന്നു പോകുന്നു, ഷാനവാസിനെ വിളിക്കുന്നു, ഷാനവാസ് അവിടെ വന്നിരിക്കുകയാണ്, അനീഷാണ് വിളിക്കുന്നത്. അപ്പൊ ഇവർ തമ്മിലുള്ള പ്രശ്നം സോർട്ട് ഔട്ട് ആക്കണ്ടേ ഷാനവാസെ? അപ്പൊ ഷാനവാസ് പറയണം അത് അവർ തമ്മിൽ സംസാരിച്ച് തീർക്കട്ടെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്ത് പറയാൻ പറ്റും, അവരുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടെങ്കിൽ അവർ പറഞ്ഞ് തീർക്കട്ടെ, നമ്മളൊന്നും മിണ്ടണ്ട എന്നുള്ള ലെവലിലാണ് ഷാനവാസ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. കുറച്ച് കഴിഞ്ഞ് നൂറെ അങ്ങോട്ട് വിളിക്കുകയാണ് ആദില. അപ്പൊ തന്നെ അനുമോൾ പറഞ്ഞത് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. നൂറ അങ്ങോട്ട് വരുന്നു വീണ്ടും, എന്തിനാ നൂറ നീ ഈ പറഞ്ഞ പോലെ PR-ന്റെ കാര്യം പറഞ്ഞു, അനുമോൾക്കത് വിഷമമായി എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ എന്തോ ചെയ്യണം, എൻ്റെ ക്യാപ്റ്റൻസി തുലയ്ക്കാൻ പോയപ്പോഴത്തേക്കും ഞാൻ പിന്നെ എൻ്റെ വായി വന്നെന്ന് ഞാൻ വിളിച്ചു വരി പറഞ്ഞു, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നില്ല, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ ഞാൻ പറയുന്ന കാര്യം കേൾക്കാത്തപ്പോ ഞാൻ എൻ്റെ വായി തോന്നി PR-ന്റെ ബലം കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ ചോദിച്ചല്ല, ഞാൻ എന്താ ചോദിക്കേണ്ടേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും അനുമോൾ പറയണം, അപ്പം ഈ പറയുന്ന പോലെ ഞാൻ നിങ്ങളുടെ അങ്ങനെ പറഞ്ഞു നിങ്ങളങ്ങ് കരുതിയാൽ മതി. അപ്പോഴത്തേക്കും ആദിലയും നൂറയും കൂടെ ചോദിക്കണം, അല്ല നീ പറഞ്ഞതുപോലെ നമ്മൾ നിന്റെ എന്ത് കണ്ടിട്ടാണ് നിൽക്കുന്നത്, ഫെയിം കണ്ടിട്ടോ പൈസ കണ്ടിട്ടോ? അപ്പൊ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ ആ വേർഡ് പറഞ്ഞിട്ടില്ല, ഫെയിം എന്ന് പറയുന്ന വേർഡ് പറഞ്ഞിട്ടില്ല. അപ്പൊ നൂറ, അരിയാഹാരം കഴിക്കുന്ന ആർക്കായാലും ഇത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും എന്താണ് നീ ഉദ്ദേശിച്ചത്. ഇത് രണ്ടും കൂടെ അനീഷ് അവിടെ സോർട്ട് ഔട്ട് ചെയ്യാനിരിക്കുകയാണ്. ഒരു സോർട്ടും ആവുന്നില്ല, ഔട്ടും ആവുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
അവിടെ നിന്ന് അവസാനം രണ്ടുപേരും രണ്ട് വഴിയിലായിട്ട്, രണ്ട് ടീമുകാരും രണ്ട് ടീമിലായിട്ട് പിരിഞ്ഞങ്ങ് പോവാണ്. വീണ്ടും അനുമോള് അനീഷുമായിട്ട് പോയിരുന്ന് എവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്, ഊഞ്ഞാലിരുന്ന് സംസാരിക്കുന്നു. നടന്ന സംഭവങ്ങളെല്ലാം വീണ്ടും ആദില എന്ന് പറയുമ്പോൾ ഷാനവാസിന്റെ അടുത്ത് പറയുകയാണ്, ഇക്ക നിങ്ങളടുത്താണ് അനീഷ് ഇങ്ങനെ പറഞ്ഞെങ്കിൽ നിങ്ങൾ മിണ്ടുവോ? നിങ്ങളാണ് അനീഷിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞെങ്കിൽ അനീഷ് നിങ്ങളടുത്ത് മിണ്ടുവോ? ആ സാധനമാണ് നമുക്ക് പറ്റിയിരിക്കുന്നത്. അപ്പം നമുക്കും അതെന്താണെന്ന് അറിയണം, എന്ത് കണ്ടിട്ടാണ് കൂടെ നിൽക്കുന്നതെന്ന് അറിഞ്ഞിട്ടേ ഇനി മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ വ്യക്തിവൈരാഗ്യമായിട്ടിരിക്കുന്നു അങ്ങനെയൊന്നുമല്ല. പറഞ്ഞ സാധനം ഇത്രയും നാൾ അങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് ഇത്രയും നാൾ നിന്നിട്ട് ഉദ്ദേശം മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് കാര്യം മനസ്സിലായില്ല. ഇവിടെ വെച്ച് തുടങ്ങിയത് ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അനുമോളി കാണിച്ചു കൂട്ടുന്നതെല്ലാം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് അവിടെ ലൈവിൽ നടക്കുന്നത്, വേറെ ഏതും ഇല്ല, ഒന്നുമില്ല. പിന്നെ പടപ്പെട്ടിയുടെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയ്ക്കകത്ത് എനിക്ക് തോന്നുന്നു കുറെ പെട്ടികളായിട്ട് ഓരോരുത്തർക്കും വലിയ ലക്ഷക്കണക്കിന് എമൗണ്ടുകൾ വെച്ചിട്ടുണ്ട്. അപ്പം ഒരാളുടെ പെട്ടി എനിക്ക് ആ പ്രൊമോ കണ്ടിട്ട് മനസ്സിലായതാണ്. ഇപ്പൊ അനുമോളുടെ പെട്ടി അനുമോൾക്ക് കിട്ടരുത് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു വേസ്റ്റ് ബോക്സ് ഉണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് പറിച്ച് ഈ പെട്ടി എടുത്ത് വേസ്റ്റ് ബോക്സിൽ ഇടാം, എങ്കിലത് അസാധുവായി പോകും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് പ്രൊമോ കണ്ടിട്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങളുമായിട്ട് ഞാൻ വരാം. രാവിലെ തന്നെ ഞാൻ അലർജി പിടിച്ച് ആകെ പ്രാന്തെടുത്തിരിക്കുകയാണ്. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.